നമ്മുടെ തൃശ്ശൂരൊന്നും ഈ പായസത്തിൻ്റെ കൂടെ ഈ ബോളി കഴിക്കലൊന്നും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ പാലക്കാട് സൈഡൊന്നും ഇല്ലയെന്ന് എനിക്ക് തോന്നണത്. തിരുവനന്തപുരത്തെ തിരുവനന്തപുരംകാരുടെ ബോളിന്ന് മാത്രമേ ഞാൻ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇത് കഴിക്കണമെന്ന് കുറേ നാളത്തെ ഒരാഗ്രഹമാണ്. പക്ഷേ ഇത് ഉണ്ടാക്കാനുള്ള മടി കാരണം ഞാനിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി. ഇന്ന് എനിക്ക് ഉണ്ടാക്കണമെന്ന് തോന്നിയിട്ടോ. കാരണം ഇന്ന് എന്തായാലും ഒരു പായസം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസം നമ്മൾ കാരമൽ സേമിയ പായസമാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ പായസത്തിൻ്റെ കൂടെ ബോളിയും കൂടി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറേ റീൽസ് കണ്ടിട്ടുണ്ടായിരുന്നു. അവരുണ്ടാക്കണ കാണുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തോന്നും. കാരണം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പരിപാടി തീരുന്ന പോലെ എനിക്ക് തോന്നിട്ടോ. പക്ഷേ അങ്ങനെയല്ല സംഭവം എന്ന് നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ മനസ്സിലായി. കുറേ പ്രോസസ്സ് ഉണ്ട് കേട്ടോ. കാണുമ്പോൾ നമുക്ക് ഈസി ആയിട്ടൊക്കെ തോന്നും, പിന്നെ ഉണ്ടാക്കി എല്ലാം പരത്തിയൊക്കെ എടുത്ത് വരണ്ടേ. ഇത് ഈ കടലപ്പരിപ്പ് വേവിച്ചിട്ട് അതിലൊക്കെ ഉണ്ടാക്കണം കേട്ടോ. പിന്നെ മൈദ വേണം, ശർക്കര, പിന്നെ ഏലക്ക, പിന്നെ ജാതിക്ക പൊടി കുറച്ച് വേണം. പക്ഷേ എൻ്റെ അടുത്ത് ജാതിക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഏലക്ക ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. നമ്മൾ പരത്തി ചുട്ട് എടുത്ത് പായസത്തിൻ്റെ കൂടെ കഴിച്ചു കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഒരു കാരമൽ സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ പിന്നെ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ശരി, ടാറ്റാ.